ഒക്ടോബർ ഏഴിന് തുടങ്ങിയ കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് തുടങ്ങിയ യുദ്ധം ഇപ്പോൾ ഇന്നത്തെ ഒക്ടോബർ ഏഴിന് ഇന്നത്തെ ദിവസം ഒരു വർഷമായി നിൽക്കുന്നു. ഹമാസ് ഇസ്രായേലിനെ കയറി കയറി ആക്രമിച്ചതോടെയാണ് യുദ്ധം തുടങ്ങിയത്. അന്ന് നെതന്യാഹു പറഞ്ഞത് നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് ഹമാസിനെ നശിപ്പിക്കും എന്നാണ്. ഒരു വർഷമായിട്ടും ഹമാസിന് ഒന്നും സംഭവിച്ചില്ല. ബന്ദികളെ മോചിപ്പിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞില്ല. കരയുദ്ധത്തിൽ ഹമാസിനോട് തോറ്റമ്പി ഇസ്രായേൽ. ഇസ്രായേൽ ഒരുപാട് ഇസ്രായേലി സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. പലർക്കും മാനസിക വിഭ്രാന്തി തന്നെ പിടിപെട്ടു. കാരണം ജയിക്കാത്ത യുദ്ധത്തിന് തങ്ങളെ പറഞ്ഞയച്ചപ്പോൾ, യുദ്ധം ജയിക്കില്ല എന്നായപ്പോൾ പല സൈനികർക്കും മാനസിക വിഭ്രാന്തി വന്നു. നെതന്യാഹുവിനെതിരെ യുദ്ധം ജയിക്കാത്തതിൽ പ്രതിഷേധിച്ചും ബന്ദികളെ മോചിപ്പിക്കാത്തതിൽ പ്രതിഷേധിച്ചും ജന ജനങ്ങളുടെ പ്രതിഷേധം തന്നെ ഇസ്രായേലിൽ അരങ്ങേറി. ഹമാസിന് മുമ്പിൽ ഇസ്രായേൽ തോറ്റു. പിന്നീട് ഇസ്രായേൽ യുദ്ധത്തിനിറങ്ങിയിരിക്കുന്നത് ഹിസ്ബുള്ളയോടാണ്. ഹിസ്ബുള്ളയോടുള്ള യുദ്ധവും ഇസ്രായേലിന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നു. ലെബനനിൽ കരയുദ്ധത്തിനിറങ്ങിത്തിരിച്ച ഇസ്രായേലി സൈനികരെ കൂട്ടക്കുരുതിക്ക് ഇരയാക്കി ഹിസ്ബുള്ള. ലെബനനിലെ ഗ്രാമങ്ങളിൽ ഇസ്രായേൽ സൈനികർ കുരുങ്ങിക്കിടക്കുകയാണ്. അവർക്ക് തിരിച്ചു പോകാൻ മാർഗമില്ല. കനത്ത തിരിച്ചടിയാണ് ഹിസ്ബുള്ള ഇസ്രായേലിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. വടക്കൻ ഇസ്രായേലിൽ തുരുതുരെ ഹിസ്ബുള്ളയുടെ മിസൈലുകളും റോക്കറ്റുകളും പതിക്കുന്നു. ഹൂതികൾ മറ്റൊരിടത്തു നിന്ന് ഇസ്രായേലിനെ ആക്രമിക്കുന്നു. ഇസ്രായേലിലേക്ക് ചാവേർ സംഘങ്ങൾ ആക്രമണം നടത്തുന്നു. പേര് ഇസ്രായേലിന്റെ പേര് കേട്ട പ്രതിരോധ സംവിധാനമായ മിസൈൽ പ്രതിരോധ സംവിധാനമായ അയൺഡോം ഒന്നുമല്ലാതായി മാറിയിരിക്കുന്നു. ചുരുക്കത്തിൽ തോൽവി ഏറ്റുവാങ്ങാൻ നെതന്യാഹുവിന്റെ ജന്മം ഇനിയും ബാക്കി എന്ന് പറയുന്നത് പോലെ. എന്തായാലും ഒരു വർഷം കൊണ്ട് ഇസ്രായേൽ തകർന്ന് തരിപ്പണമായി. ഹിസ്ബുള്ള ഇസ്രായേലിനെ തകർത്ത് തരിപ്പണമാക്കി. അതാണ് സത്യം. ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തികളും ഒക്കെ ചേർന്ന് ഇസ്രായേലിനെ തകർത്ത് തരിപ്പണമാക്കി. ഇസ്രായേലിന്റെ സാമ്പത്തിക അവസ്ഥയും പരിതാപകരമാണ്. അമേരിക്കയിൽ നിന്ന് വായ്പ എടുത്താണ് യുദ്ധം നടത്തുന്നത് ഇസ്രായേൽ. മാത്രമല്ല, എക്കാലവും ഇസ്രായേലിനെ പിന്തുണച്ചിരുന്ന ബ്രിട്ടനും ഫ്രാൻസുമൊക്കെ യുദ്ധം നിർത്തണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇതോടുകൂടി ഒറ്റപ്പെട്ടിരിക്കുകയാണ് നെതന്യാഹു. ഇറാനുമായുള്ള യുദ്ധവും കനത്ത നാശനഷ്ടം വരുത്തിവെച്ചു ഇസ്രായേലിന്. ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ നിരവധി തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ തകർന്നു.
ജനക്കൂട്ടം ബങ്കറുകളിൽ ഒളിച്ചതുകൊണ്ട് ആളപായം ഉണ്ടായില്ല. ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ പ്രദേശങ്ങൾ തകർന്നു എന്ന് മാത്രമല്ല, മൊസാദിന്റെ ആസ്ഥാനവും തകർന്നു. മൊസാദിന്റെ ആസ്ഥാനത്തിന് മുമ്പിൽ ഇറാന്റെ ഹൈപ്പർസോണിക് മിസൈൽ ആക്രമണത്തിൽ വലിയ ഗർത്തങ്ങൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. അതൊക്കെ ചാനലുകൾ പുറത്തുവിട്ടു. ആദ്യഘട്ടത്തിൽ ഇറാന്റെ ആക്രമണത്തിൽ തങ്ങൾക്കൊന്നും സംഭവിച്ചില്ല എന്ന് നെതന്യാഹു പറഞ്ഞെങ്കിലും നാശനഷ്ടത്തിന്റെ വിവരങ്ങൾ ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് ഹമാസിനെ തുടച്ചു നീക്കാനും വടിച്ചു നീക്കാനും ഇറങ്ങിയ നെതന്യാഹുവിന് ഒരു വർഷം കഴിഞ്ഞിട്ടും ഒരിടത്തുമെത്താനായില്ല. ആകെ കൊന്നു തള്ളിയത് സാധാരണക്കാരായ ജനങ്ങളെ മാത്രം.